കടൽക്കയറ്റ പ്രശ്നം പരിഹരിക്കുന്നതിൽ സർക്കാരിന്റെ അനാസ്ഥ. കണ്ണമാലിയിൽ ചെല്ലാനം കൊച്ചി ജനകീയ വേദിയുടെ നേതൃത്വത്തിൽ ഫോർട്ട് കൊച്ചി ആലപ്പുഴ സംസ്ഥാന ഹൈവേ ഉപരോധിക്കുന്നു. പ്രദേശത്ത് കടകൾ അടച്ച് ഹർത്താലും ആചരിക്കുകയാണ്. വിവരങ്ങളുമായി രജിത് ചേരുകയാണ്. രജിത്, ഒരിക്കലും ഒഴിയാത്ത ഒരു ദുരിത പ്രശ്നം തന്നെയാണ് ഈ ചെല്ലാനത്ത് കടൽക്കയറ്റ പ്രശ്നം അവിടുത്തെ തീരദേശവാസികൾക്ക്. തുടർച്ചയായ സമരം പരമ്പര തന്നെ നമ്മൾ മുൻപ് കണ്ടിട്ടുണ്ട്. ഏതാണ്ട് 1.5 വർഷം മുൻപും സമാനമായ അവസ്ഥയുണ്ടായിരുന്നു. ഇപ്പോൾ തീരെ നിവൃത്തിയില്ലാതെ വീണ്ടും ഒരു ഉപരോധ സമരത്തിലേക്ക് നാട്ടുകാർ നീങ്ങിയിരിക്കുന്നു. എന്നാണ് അവിടെ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ?
സ്വപ്ന, ശക്തമായ സമരത്തിലേക്ക് തന്നെ തീരദേശവാസികൾ നീങ്ങിയിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് പറയുന്നത്. ചെല്ലാനം തീരത്തുണ്ടാകുന്ന കടലാക്രമണം നമ്മൾ നേരത്തെ മുതൽ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നതാണ്. ഇപ്പോൾ ചെല്ലാനം തീരത്തെ കടലാക്രമണം വളരെ കൂടുതലായി തന്നെ തുടരുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇവർ സമരവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. 2021 മുതൽ തന്നെ ചെല്ലാനം കൊച്ചി തീരത്ത് 10 കിലോമീറ്റർ സ്ഥലത്ത് CMS പാലം വരെയുള്ള ഭാഗത്ത് കരിങ്കൽ ബത്തിയും ടെട്രാപോഡും നിർമ്മിക്കാമെന്നും ഒപ്പം തന്നെ ബസാർ പാലം വരെയുള്ള ഭാഗത്ത് ഈ 6 പുലിമുട്ടുകളോട് കൂടിയ ഒപ്പം തന്നെ പുത്തൻതോട് കണ്ണമാലി പ്രദേശത്ത് 9 പുലിമുട്ടുകളും നിർമ്മിക്കാമെന്ന് സർക്കാർ നേരത്തെ അറിയിച്ചിരുന്നതാണ്. ഇതിന് ഏകദേശം 344.2 കോടി രൂപയുടെ കിഫ്ബിയിലൂടെ നീക്കിവെക്കുകയും ചെയ്തിരുന്നു. എന്നാൽ 7.5 കിലോമീറ്ററോളം നിർമ്മിച്ചപ്പോഴേക്കും ഇതിന്റെ പണം തീർന്നുപോയി എന്നാണ് ഇപ്പോൾ സർക്കാർ പറയുന്നത്. ഒപ്പം തന്നെ നേരത്തെ മന്ത്രിമാർ ഉൾപ്പെടുന്ന സംഘം 2023 ഒപ്പം കഴിഞ്ഞ 2023 നവംബറിലടക്കം ഇവിടെ സന്ദർശനം നടത്തിയ സമയത്തും ഇതിനായി 320 കോടി രൂപ മാറ്റിവെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ പറയുന്നത് കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണം കാരണം കിഫ്ബി വഴി ഈ തുക ലഭിക്കുകയില്ല എന്നാണ് പറയുന്നത്. അതേ തുടർന്നാണ് ഇപ്പോൾ ആളുകൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. നിലവിൽ ഇപ്പോൾ അവർ ആവശ്യപ്പെടുന്നത് ശക്തമായ സമരവുമായി ഇവർ ആവശ്യപ്പെടുന്നത് സർക്കാരിന്റെ കയ്യിൽ പണമുണ്ട്, ആ പണം ഉപയോഗിക്കണം എന്ന ആവശ്യമാണ് ഇവർ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. എന്താണ് ശരിക്കും നിങ്ങൾ മുന്നോട്ട് വെക്കുന്നത്? പലപ്പോഴായി തുകകൾ ചെലവഴിച്ചിരുന്നു, ഇപ്പോൾ ആ തുക തീർന്നുപോയി. 10 കിലോമീറ്റർ ചെയ്യേണ്ട ജോലി 7 കിലോമീറ്റർ ആയപ്പോഴും തീർന്നുപോയി എന്ന് പറയുന്നു. പിന്നീട് മാറ്റിവെച്ചിരിക്കുന്ന തുക ലഭിക്കാത്ത സാഹചര്യമാണോ? എന്താണ്?
ഇപ്പോൾ സർക്കാർ പറയുന്നത് നിലവിൽ പ്രഖ്യാപിച്ച പദ്ധതി 10 കിലോമീറ്റർ കടൽ ഭിത്തിയും 2 കിലോമീറ്റർ പുലിമുട്ടുകളും കൊണ്ട് സംരക്ഷിക്കും എന്നുള്ളതായിരുന്നു. പക്ഷേ 7 കിലോമീറ്റർ പണി കഴിഞ്ഞപ്പോഴത്തേക്കും നിലവിൽ പ്രഖ്യാപിച്ച മുഴുവൻ തുകയും തീർന്നു പോയി എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. ഇപ്പൊ ബാക്കിയുള്ള 4 കിലോമീറ്റർ പണിയാൻ തന്നെ കാശില്ല എന്നുള്ള അവസ്ഥയിലാണ് സർക്കാർ നിൽക്കുന്നതാണ് കോടതിയിൽ സർക്കാർ അറിയിച്ചിട്ടുള്ള കാര്യം. പക്ഷെ വാസ്തവത്തിൽ ഈ പ്രശ്നത്തിന്റെ ഒരു ഗൗരവം മനസ്സിലാക്കുമ്പോൾ വാസ്തവത്തിൽ ഇപ്പോൾ സർക്കാർ നടത്തിയ ഈ തീരസംരക്ഷണ പദ്ധതി തെക്കുവശത്ത് നടപ്പിലാക്കിയതിന്റെ ദുരന്തഫലമാണ് ഈ പ്രദേശത്തെ ജനങ്ങൾ അനുഭവിക്കുന്നത്. കാരണം ആ പ്രദേശത്തെ നിർമ്മാണം കൊണ്ട് അവിടെ കടൽക്കയറ്റം തടഞ്ഞപ്പോൾ അവിടുത്തെ കടൽക്കയറ്റത്തെ നേരെ വഴിതിരിച്ച് ഇങ്ങോട്ട് മാറ്റി എന്നുള്ളതാണ് സർക്കാരിന്റെ ഈ നിർമ്മാണ പ്രവർത്തനം കൊണ്ടുണ്ടായിട്ടുള്ള സംഭവം. മാത്രമല്ല, ഇവിടെ 2 അപകടങ്ങളുടെ നടുവിലാണ് ഈ ചെല്ലാനം മുതൽ ഈ പുത്തൻതോട് മുതൽ ഫോർട്ട് കൊച്ചി വരെയുള്ള പ്രദേശം. ഒരു വശത്ത് പോർട്ടിന്റെ ഡ്രഡ്ജിങ് നടക്കുന്നു, അതാണ് ഈ പ്രദേശത്തെ ഈ കടലാക്രമണത്തിന്റെ ഗുരുതരമായിട്ടുള്ള അടിസ്ഥാന കാരണം. അതോടൊപ്പം മറുവശത്ത് ഈ ഒഴുക്ക് തടഞ്ഞതോടുകൂടി ഈ പ്രദേശം ഒരു ദുരന്ത മുനമ്പായി മാറിയിരിക്കുകയാണ്. അപ്പൊ ഇത് പരിഹരിക്കണമെങ്കിൽ സർക്കാർ അടിയന്തരമായിട്ട് ഈ കാര്യത്തിനകത്ത് ഇടപെടണം. പക്ഷെ സർക്കാരിന്റെ കയ്യിൽ പൈസ ഇല്ലെന്നാണ് പറയുന്നത്. പൈസ ഇല്ല എന്ന് പറഞ്ഞ് തങ്ങൾക്ക് സൗകര്യമുള്ളപ്പോൾ നടപ്പിലാക്കേണ്ട ഒന്നല്ല തീരസംരക്ഷണ സുരക്ഷ. കാരണം സർക്കാരിന്റെ നിർമ്മാണ പ്രവർത്തനം കാരണം അപകടത്തിലായ ജനങ്ങളാണ് ഈ പ്രദേശത്തുള്ളത്. അതുകൊണ്ട് സർക്കാർ ഈ കാര്യത്തിൽ അടിയന്തരമായിട്ട് ഇടപെടുകയും ഈ പ്രദേശം സംരക്ഷിക്കാനുള്ള ബദൽ നടപടികൾ സ്വീകരിക്കുകയും വേണം. ടെട്രാപോഡിന്റെ കടൽഭിത്തിയും പുലിമുട്ടും നിർമ്മിക്കാൻ കാശുള്ളപ്പോൾ നിർമ്മിച്ചാൽ മതി. പക്ഷെ അതുവരെ ഈ തീരം സംരക്ഷിക്കുന്നതിന് ബദൽ നടപടികൾ സ്വീകരിക്കണമെന്നാണ് നമ്മളിപ്പോൾ ആവശ്യപ്പെടുന്നത്.
ഈ പ്രതിഷേധവുമായി നിങ്ങൾ ശക്തമായി തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. ഈ പ്രതിഷേധം എങ്ങനെ തുടരാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്?
ഞങ്ങൾ ഇപ്പോൾ ഇന്ന് ഇവിടെ ഈ പ്രദേശത്ത് റോഡ് ഉപരോധം എന്നുള്ള സമരമാണ് നടത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അധികാരികൾ എടുക്കുന്ന സമീപനത്തെ അടിസ്ഥാനപ്പെടുത്തി തുടർ നടപടികൾ സ്വീകരിക്കും.
എന്തായാലും സമരം ശക്തമായി തന്നെ
മുന്നോട്ട് പോകും
തന്നെയാണ്. ശക്തമായ സമരവുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. നേരത്തെ നമുക്കറിയാവുന്ന പോലെ തന്നെ സർക്കാരിന്റെ നിർമ്മാണത്തിന്റെ അപാകത അല്ലെങ്കിൽ സർക്കാർ തീരദേശ സംരക്ഷണവുമായി മുന്നോട്ട് പോയ സമയത്തുണ്ടായിട്ടുള്ള അപാകതകൾ പരിഹരിക്കണം എന്നാണ് ഇപ്പോൾ ഇവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആ അപാകതകൾ പരിഹരിക്കുന്നതനുസരിച്ചായിരിക്കും ഒരു പക്ഷേ അതിന് സർക്കാർ മുന്നിട്ടിറങ്ങി ഇതിനൊരു തീരുമാനം ഉൾപ്പെടെ ഇപ്പോൾ നൽകിയാൽ തന്നെ അവർ സമരം പിൻവലിക്കാൻ തയ്യാറാണ് എന്നും പറയുന്നു. ഇപ്പോൾ നിലവിൽ ഈ സംസ്ഥാന പാത ഉപരോധിച്ചുകൊണ്ടാണ് സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ തന്നെ ഈ തീരപ്രദേശത്തുള്ള ആളുകൾ എല്ലാവരും തന്നെ എത്തി ഇതിന്റെ ഒരു ഭീകരത, ഇതിന്റെ ഒരു ബുദ്ധിമുട്ട്, തങ്ങളുടെ ബുദ്ധിമുട്ട് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഇപ്പോൾ ഇങ്ങോട്ട് എത്തിയിരിക്കുന്നത്. ശക്തമായ പോലീസ് കാവലൊക്കെ ഉണ്ട് എങ്കിൽ തന്നെയും സമരം ശക്തമായി തന്നെ വളരെ ശാന്തമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. ഇന്ന് പ്രദേശത്ത് ഹർത്താലും ആചരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു തീരുമാനം ഉണ്ടാകുന്നത് വരെ ശക്തമായ സമരത്തിലേക്ക് പോകാൻ തന്നെയാണ് ജനകീയ സമിതിയുടെ തീരുമാനം.
രജിത്താണ് ചെല്ലാനത്ത് നിന്നും വിവരങ്ങൾ നൽകിയത്.